Hi friends, Aju welding ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ 10 കിലോ വാട്ട് സോളാർ പ്ലാന്റ് വീടിൻ്റെ മുകളിൽ, അതായത് റൂഫ് ഷീറ്റാണ്. അപ്പോൾ ഈ ഷീറ്റിന് മുകളിൽ എങ്ങനെയാണ് നമ്മൾ പ്ലാന്റ് സെറ്റാക്കുക, A to Z കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുകളൊക്കെ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതേപോലെ സോളാർ പ്ലാന്റ് വീടിൻ്റെ മുകളിൽ ഷീറ്റിൻ്റെ മുകളിൽ ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം ടെൻഷനുള്ള കാര്യമാണ്. ഷീറ്റിന് ലീക്ക് വരുമോ, അല്ലെങ്കിൽ ഷീറ്റിൻ്റെ മുകളിൽ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ടെൻഷൻ ഇല്ലാതെ തന്നെ നമുക്ക് ഷീറ്റിൻ്റെ മുകളിൽ നമുക്ക് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഷീറ്റിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഷീറ്റ് ലീക്ക് ആവാതെ അല്ലെങ്കിൽ ഷീറ്റ് ഡാമേജ് ആവാതൊക്കെ നമ്മൾ ഈ പ്ലാന്റ് നമ്മൾ ടോപ്പിൽ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഒരു സോളാർ പ്ലാന്റ് എപ്പം നമ്മൾ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ സർവീസോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിലൂടെ കയറി നടന്ന് എന്തെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാനുള്ള ഒരു സൗകര്യം പാടെ നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പൊ അത്തരത്തിലൊരു വാക്ക് വേ സിസ്റ്റം ഒക്കെ ചെയ്ത ഒരു പ്ലാന്റിന്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് ചെയ്യാനായിട്ട് മുഴുവൻ നമ്മൾ ടാറ്റ GI പൈപ്പുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പാനൽ സെറ്റാക്കാൻ എടുത്തിരിക്കുന്ന പൈപ്പുകൾ നമുക്ക് 1.5 ടാറ്റ GI സ്ക്വയറുകളാണ്. അതിൻ്റെ താഴെ കാണുന്ന ക്രോസ് ബാർ കൊടുത്തിട്ടുള്ളത് നമ്മൾ 2x2 Tata GI പൈപ്പുകളാണ്. അപ്പൊ ഈ ഒരു ഫ്രെയിമൊക്കെ നമ്മൾ ഷീറ്റിലൊന്നും വെൽഡ് ചെയ്യാതെ ഷീറ്റിന്റെ സൈഡിലൂടെ ഒരു ബോർഡർ കൊടുത്തിട്ട് ആ ബോർഡറിൽ നിന്നാണ് നമ്മൾ വെൽഡ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അതേപോലെ വാക്ക് വേ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ഷീറ്റിന് ഹോൾസ് ഇടാതെയാണ്, ഒരു ഷീറ്റിന് പോലും ഹോൾസുകളോ കാര്യങ്ങളൊന്നും ചെയ്യാതെയാണ് നമ്മൾ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന്റെ മുകൾക്ക് പോയ ക്രോസ് ബാറുകളൊക്കെ നമ്മൾ അവിടെ വന്ന പോസ്റ്റുകളിലാണ് വെൽഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഷീറ്റുകളൊന്നും ഹോൾസ് ആക്കാതെ ഡാമേജ് ആക്കാതെയാണ് നമ്മൾ ഈ പ്ലാന്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മളിവിടെ നടന്ന് പാനലൊക്കെ കൊണ്ടുപോകുന്ന വാക്വേ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു 40 സെന്റിമീറ്റർ ക്യാപ്പെങ്കിലും നമുക്ക് വാക്വേ വേണം, എന്നെങ്കിലും മാത്രമേ നമുക്ക് സൗകര്യപ്രദമായി അതിലൂടെ നടന്നു പോകാനും സർവീസിനും കാര്യങ്ങൾക്കും നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതേപോലെ ഈ പൈപ്പുകളെ ലാസ്റ്റ് വരുന്ന ഹോൾസുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അടച്ചിരിക്കണം. എന്തെന്നാൽ അതിലൂടെ നമുക്ക് വെള്ളം ഇറങ്ങിയിട്ട് നമുക്കൊരു 10 25 വർഷം നമുക്ക് ഇതിമ നിൽക്കാനുള്ളതാണ്. അപ്പോൾ ലീക്കോ കാര്യങ്ങളോ അതുപോലെ തുരുമ്പോ കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ പെയിന്റിങ് ആവട്ടെ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഷീറ്റിന് മുകളിലൊക്കെ പ്ലാന്റ് ചെയ്യാൻ.
10 കിലോ വാട്ടിന്റെ പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് ടോട്ടല് 20 പാനലുകളാണ് വരുന്നത്. അപ്പം മുകളിലത്തെ സെക്ഷനിൽ 10 പാനലും താഴെ സെക്ഷനിൽ 10 പാനലും ആ രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അതിന്റെ സെന്ററിലൂടെ വാക്ക് വേയും. ഇനിയിപ്പോൾ 5 കിലോ വാട്ടാണെന്നുണ്ടെങ്കിൽ 5 പാനൽ ടോപ്പിലും 5 പാനൽ താഴെയായിട്ട് തന്നെ വരും. അപ്പോൾ അതിന്റെ സെന്ററിലൂടെ വാക്ക് വന്നാൽ നമുക്ക് രണ്ട് സൈഡും നമുക്ക് സർവീസോ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിന്റെ ക്ലീനിങ്ങോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ വാക്ക് വേ സെറ്റ് ആക്കുന്നത്. നമ്മളെ സ്ഥലത്തിനനുസരിച്ചും റൂഫിന്റെ ഏരിയക്കനുസരിച്ചും പ്ലാന്റ് എവിടെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനനുസരിച്ചൊക്കെയാണ് നമ്മൾ ഇത് സെറ്റാക്കുന്നത്. ചില ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇതേപോലെ ഒരുമിച്ച് 10 പാനലോ അല്ലെങ്കിൽ 20 പാനലോ ചെയ്യാൻ കഴിയൂല. അപ്പോൾ സെപ്പറേറ്റ് ആക്കി സെപ്പറേറ്റ് ആക്കി ചെയ്യേണ്ടി വരും. അപ്പോൾ ഏരിയക്കനുസരിച്ച് വേണം നമ്മൾ പ്ലാന്റ് സെറ്റാക്കാൻ. അപ്പോൾ ഈ ഒരു 10 കിലോ വാട്ട് പ്ലാന്റ് നമ്മൾ കോഴിക്കോടുള്ള എക്സ്ട്രാ വാട്ട്സ് പറഞ്ഞ നല്ല പ്രവൃത്തി പരിചയമുള്ള, ഇനിയിപ്പോൾ ഓൺ ഗ്രിഡ് ആയിക്കോട്ടെ, ഹൈബ്രിഡ് ആയിക്കോട്ടെ, ഓഫ് ഗ്രിഡ് ആയിക്കോട്ടെ, നല്ല പ്രവൃത്തി പരിചയമുള്ള ഒരു കമ്പനിയാണ് എക്സ്ട്രാ വാട്ട്സ്. അപ്പോൾ ഈ എക്സ്ട്രാ വാട്ട്സിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകൾ ഇനിയിപ്പോൾ ഷീറ്റ് ഇട്ടതായിക്കോട്ടെ, ഓടിട്ടതായിക്കോട്ടെ, ഫ്ലാറ്റ് റൂഫ് ആയിക്കോട്ടെ, കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് നമ്മൾ വർക്ക് വന്ന് ചെയ്തു തരുന്നതാണ്. എക്സ്ട്രാ വാട്ട്സിന്റെ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് അവരെ വിളിക്കാൻ പറ്റും. അപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ടാണ് നമ്മൾ ഈ ഒരു 10 കിലോ വാട്ട് പ്ലാന്റ് നമ്മൾ ഷീറ്റിന് മുകളിൽ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ പ്ലാന്റ് ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank.